ഹലോ ഗൈസ്, ഹായ് ഇത് കിട്ടാ. അപ്പം നമ്മളിന്ന് വന്നത് ഞങ്ങളുടെ സിൽവർ പ്ലേ ബട്ടണൊക്കെ ഇരിപ്പുണ്ട്. നമ്മളിവിടെ ഒരു ചെറിയൊരു വീഡിയോ ഷൂട്ടിങ്ങിലായിരുന്നു. അപ്പോൾ അതിൻ്റെ കോസ്റ്റ്യൂംസ് നമുക്ക് കാണാം. ഇസു എവിടെ? ടീച്ചു വെള്ള ഷർട്ടിട്ട് എങ്ങോട്ട് പോകുന്നു? ഷർട്ടൊക്കെ ഇട്ട് എങ്ങോട്ടാ? പിന്നെ നമ്മൾ വേറെ ആളെ കാണിച്ചു തരാം, നമ്മുടെ ആലുമോൻ. ആലുമോൻ ആക്ച്വലി മുടിയൊക്കെ വെട്ടി ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞ് സുന്ദര കുട്ടനായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം. ആലു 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 സുന്ദര സുന്ദര. ആലു ഉടുപ്പൊക്കെ ഇട്ട് സുന്ദര കുട്ടനായിട്ട് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഹായ് ആലു. അയ്യോ ഫോട്ടോ എടുത്തില്ലല്ലേ? ഫോട്ടോഷൂട്ടൊന്നും പറഞ്ഞിട്ടാക്കോ, ഞാൻ വീഡിയോ ആണ് എടുത്തത്. To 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 to. Hi guys. അപ്പൊ നമ്മൾ കുറച്ച് നാളായിട്ട് ഈ പ്ലേ ബട്ടൺ കിട്ടിയപ്പോൾ തന്നെ ഒരു ഷോർട്സ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നതാ. അതിനൊരു ഐഡിയ ഒക്കെ വെച്ചിട്ട് നമ്മൾ ഇതുവരെ അത് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ന് നമ്മളത് ചെയ്തു.
ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഉടനെ തന്നെ മറ്റേതിടും അല്ലേ?
യെസ്, അപ്പം നമ്മൾ അതെന്തായാലും ഇന്ന് ചെയ്തിട്ടുണ്ട്. ആലു ആലു അവിടെ മുടിയൊക്കെ വെട്ടി കിടപ്പാണ്. കുറച്ച് മൂഡ് ഓഫ് ആയിട്ട് കിടപ്പാണ്. കാരണം മുടിയൊക്കെ പോയപ്പോഴത്തേക്കും അങ്ങ് ആള് ഒരു കുറച്ച് വിഷമത്തിലാണ്.
എന്നിട്ട് ഇത്രയും നേരം അടി കൂടിയതോ?
അതിടയ്ക്ക് നടക്കുമല്ലോ, ഇടയ്ക്കൊരു ചെറിയൊരു വിഷമം.
അത്ര മൂഡ് ഓഫ് ഒന്നുമില്ല. അവൻ ഇന്നലെ ഉറങ്ങാൻ പറ്റിയില്ല അത്ര മണിക്കൂർ.
ആ അതെപ്പോഴും ഉള്ളതാ.
ഈ ഷിറ്റ്സുവിനെ ഗ്രൂമിങ്ങിന് ഇപ്പം അത്രത്തോളം എടുക്കും.
കാരണം ഒരു 4-5 മണിക്കൂർ, 4 മണിക്കൂർ അല്ലേ? എത്ര എടുക്കും?
കാര്യം ഇപ്പൊ അവന് ജട ഇല്ലെങ്കിലും അത്രത്തോളം എടുക്കും. കാര്യം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ പപ്പി കെട്ടും കൂടി ആയതുകൊണ്ട് സമയം എടുത്തു, 3-3.5 മണിക്കൂർ എടുത്തു.
തോണ്ട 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 ഇട്ടിരിക്കുന്ന ഷർട്ട് വലിച്ചു കീറുന്നു. എൻ്റെ ഷർട്ടാണത്, എൻ്റെ ഷർട്ടാണത്, എൻ്റെ ഷർട്ടാണത്, എൻ്റെ ഷർട്ട് ഇപ്പൊ ഊരിഞ്ഞ് അത് കീറിക്കഴിഞ്ഞ ഡീസ് അത് കീറിയാ ഞാൻ ഇപ്പൊ ഊരും.
ഡി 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 ഇല്ല, നമ്മള് ഷോർട്സ് ഇട്ടിട്ടേ ഈ വീഡിയോ ഇടത്തുള്ളൂ. ഷോർട്സ് ആദ്യം, ഷോർട്സ് ഇപ്പൊ. സോ നിങ്ങൾ ഷോർട്സ് കണ്ടവർക്ക് അറിയായിരിക്കും ഇത് എന്തിന്റെ ഉള്ളതാണല്ലേ. അത് കഴിഞ്ഞേ ഈ വീഡിയോ വരത്തുള്ളൂ.
ആദ്യം ഏതാ എഡിറ്റ് ചെയ്യുന്നോ
ഇല്ല, ആദ്യം നമുക്ക് ഷോർട്സ് എഡിറ്റ് ചെയ്യാം, അത് കുഴപ്പമില്ല, അത് മതി.
അത് കുറച്ച് സമയം പിടിക്കും ചിലപ്പോൾ. നോക്കാം.
എന്തോ
ഏത് കുട്ടാ? ഏടോ ഏ ചേട്ടോ എന്തു വെച്ചാ ഇവിടെ ഇത്രയും നേരം ഷൂട്ട് ചെയ്യുന്നതിന്റെ ബഹളത്തിലായിരുന്നു. അതാണ് രണ്ടുപേരും നല്ലതായിട്ട് ക്ഷീണിച്ചിരിക്കുന്ന രണ്ടെണ്ണം.
പക്ഷെ ഇന്ന് മൂന്ന് പേരും കോപ്പറേറ്റ് ചെയ്തു.
ഇസു ഇവിടെ അലമ്പാണ്. ഇസു കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക. സർജറിക്ക് ശേഷം ഇന്ന് ആദ്യമായിട്ട് ഇസു കുളിച്ചു.
അപ്പൊ ഇസു ഓക്കെ കേട്ടോ, ഇസുവിന് കുഴപ്പമൊന്നുമില്ല. അവിടെ ജസ്റ്റ് അവർ ചെയ്തതിന്റെ ഒരു ചെറിയ ഒരു പാട് പോലെ മാത്രം.
ആ ഒരു നൂലൊക്കെ ഉണ്ട് ശരി, അത് തനിയെ പൊക്കോളൂ എന്ന് പറഞ്ഞു.
അതല്ല, അത് ഇളകി പോയിക്കോളും, തനിയെ പോയിക്കോളും.
അതിന് ഊരാനായിട്ട് വെറുതെ മെനക്കെടിക്കണതാണ്.
വെറുതെ ഇനി അവളെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. കാര്യം ഇപ്പൊ അവിടെ അറിയത്തേ ഇല്ല. അവൾക്ക് വെയിറ്റും കൂടിയിട്ടുണ്ട്, ഒരുപാടില്ല, ഒരു 2 കിലോ കൂടിയിട്ടുണ്ട്. അവൾ ഓൾറെഡി 24 25 റേഞ്ചിലായിരുന്നു, ഇപ്പൊ 26 കഴിഞ്ഞു. പിന്നെന്താണ് നമ്മുടെ ഇതപ്പൻ ഇന്ന് കളിക്കുന്നുണ്ടോ?
അയ്യോ എന്തൊരു സന്തോഷം.
എന്തൊരു നിഷ്കളങ്കമായ ചിരി.
അയ്യോ അതത്ര നിഷ്കളങ്കതല്ല, അത് നല്ല കള്ളത്തരം.
ഇതെന്താണ് രണ്ടെണ്ണം അവിടെ കിടക്കുന്നത്? ഞാൻ ഉടുപ്പെല്ലാം ഊരി കൊടുക്കാം.
അതെന്താന്നറിയോ, രണ്ടും കൂടെ ഇവിടെ അടിയിട്ട് തൊള ആക്കി നിൽക്കുന്നു. വെള്ളം വെള്ളം കുടി, കുത്തട്ടെ നിന്നെ.
ബക്കളായിരുന്നു ഇവളെ. ഞാനൊന്ന് ഇവളെ അടക്കിയിരുത്താൻ ഭയങ്കര പാടിപ്പൊ, പണ്ടത്തെ പോലല്ല.
ഇവള് കുരുത്തം കെട്ടവളായി മാറി. ഇവളിപ്പോ ആ പണ്ടത്തെ
അവള് ക്ഷീണിക്കുമ്പം നിക്കുന്ന ഇങ്ങനെ ഇരിക്കുന്ന അല്ലാണ്ട്
അവളെ പണ്ടത്തെ ആ ഒരു വയസ്സിന്റെ സ്വഭാവമല്ലേ ഇപ്പൊ ഇടയ്ക്ക് വെച്ച് മെച്യൂരിറ്റി വന്നതാണ്.
ഒരു 1.5 വർഷം ബാക്കിലോട്ട് പോയിട്ടുണ്ട്.
അപ്പൊ ആ കുഞ്ഞിസു ആയി ഇപ്പൊ. പേര് പറയുന്നു കുഞ്ഞിസു കുഞ്ഞിസു.
1.5 അല്ല, 2 വർഷം ബാക്കിലോട്ട് പോയിട്ടുണ്ട്.
ഓ
ഓ
ആലോ, എന്റെ അലുമോനെ കണ്ടോ, എന്റെ പാവക്കുട്ടി. എനിക്ക് അവന്റെ ഈ ലുക്കാട്ടോ ഇഷ്ടം.
ആലോ, ഇങ്ങ വാ, ഉടുപ്പൂരി തരാം വാ.
ആല് ചെറുതായതല്ല, ആലുവിന്റെ രോമം പോയതാണ്.
ആലോ ആലോ, ഉടുപ്പൂരി തരാം വാ.
ആ അത് തറ കേട്ടോ, ഞാൻ തുടച്ചല്ലേ തരാൻ പറ്റൂ.
ഇത് വേണ്ട, അത് വരും.
ആ തരാ തരാ തരാ, തുടച്ച് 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 തുടച്ച്. ഓ
ഗൈസ് ഈ ഉടുപ്പ്, ഗൈസ് ഈ ഉടുപ്പ് നോക്കൂ, ഇത് നമ്മുടെ ഏതുക്കുട്ടന്റെ ഉടുപ്പാണ്.
അയ്യോ അയ്യോ,
ഏതുക്കുട്ടന്റെ ഉടുപ്പ്.
ഇതുകൊണ്ട് ഉടുപ്പാണ് കേട്ടോ. അതെ അത് പോയി. രണ്ട് മാലയൊക്കെ എന്തിനാ ഇസൂട്ടാ നിനക്ക്?
രണ്ട് മാല ഇട്ട് തരാൻ ഉദ്ദേശിക്കുന്നില്ല.
മിണ്ടായിരുന്നേ പെണ്ണേ. ഇസൂട്ടാ കുഞ്ഞിസൂന് കുറച്ച് കൂടുന്നുണ്ടേ.
ഇതെന്താണ് ഇപ്പൊ? ഇതിപ്പോ ഇതിന്റെ ആവശ്യമില്ല ഇടേണ്ടത്. ആ ഇട്ട് കൊടുക്കാനാണ്, എനിക്ക് വയ്യ.
ഈ രണ്ട് മാലയും നോക്കാം, ഇത് കണ്ടോ, ഒരെണ്ണം പോലും ഇടണ്ടെന്നാ നിങ്ങൾ കുറച്ചുപേരെങ്കിലും പറയുന്നത്.
അയ്യോ ദേണ്ട, വായും തുറന്നു പിടിക്കാൻ.
വായിടാത്ത ഒരു മാല പോലും വേണ്ടെന്നാ എല്ലാരും പറയുന്നത്. ആ പെണ്ണ് ഒന്നിനും സമ്മതിക്കത്തില്ല.
ആ ഞാൻ ഇട്ട് ഞാൻ ഇട്ട് ഞാൻ ഇട്ട്
ഇട്ട് ആ ഉടുപ്പ് കീറാൻ ഇനി അടുത്ത ഉടുപ്പിടാന്
ഇട്ട് ഇനി അവൾ അറിയാതെ ഉറങ്ങുമ്പോ വല്ല ഊരണം.
ഇല്ല. ഞാൻ ഒരു എന്റെ അടുത്ത് ഇത്രയും പ്രശ്നമില്ല.
ഏത് കുട്ടൻ പാത്രം താഴെയിട്ട്.
ഏട് കുട്ടപ്പൻ, എടാ തുടച്ച് തുടച്ച് ഞാൻ മടുത്തടാ. എന്നാ അത് മടുത്ത. ആ വേറെ തരാം, വേറെ തരാം, ഇപ്പൊ തരാം. അല്ലെങ്കിൽ വേണ്ട, മോനെ എടുക്കാം. മോൻ കുറച്ച് നേരമായിട്ട് ഇരിക്കല്ലേ മോൻ. അമ്മ
കുട്ടൻ കസേര ഇരുന്ന് ബോറടിച്ച് കുറെ നേരം ഇരുന്നു, അതുകൊണ്ടാണ് പാവം.
കൊറേ നേരമായി കേട്ടോ. അപ്പൊ ഇനി നമ്മളവനെ വെറുതെ വിടിയിട്ട്
അതുകൊണ്ടാ നമുക്ക്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഞങ്ങൾ ഇന്നേനെ.
ഇത്രയും നേരമൊക്കെ ഇരിക്കണ ഏക കൊച്ചിവനായിരിക്കും. നമ്മൾ ഇതുവരെ ഇവനെ ഒക്കത്തെടുത്ത് വെച്ച് ചോറ് കൊടുക്കുക അങ്ങനെ ഒന്നും വേണ്ടി വന്നിട്ടില്ല കേട്ടോ. ആ കസേരയിൽ ഇരുത്തി തന്നെയാണ് കൊടുക്കുന്നത്, കഴിക്കുന്നുണ്ട്. ഒരു നിർബന്ധവും ഇല്ല, ബഹളമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ബോറടിക്കുമ്പോൾ ഇച്ചിരി നോക്കും. അപ്പൊ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അവൻ കളിച്ചു. അത് വെച്ചിട്ട് ഇല്ലായിരുന്നു കഴിക്കും.
ഇസു വണ്ണം വെച്ചോ ഗൈസ്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? വെയിറ്റ് കൂടിയിട്ടുണ്ട് എന്തായാലും. ഇന്ന് എനിക്ക് വെയിറ്റ് നോക്കാൻ, ആ അമ്മ പറഞ്ഞു വെയിറ്റ് 2 കിലോയെങ്കിലും കുറഞ്ഞ് കൂടിയിട്ടുണ്ടാവും.
അമ്മ പറഞ്ഞു
പക്ഷെ നമുക്ക് എന്നും കാണുന്നതുകൊണ്ട് അറിയത്തില്ല.
കറക്റ്റ്.
അതുകൊണ്ട് പക്ഷെ ഞാൻ ഇന്ന് കുളിപ്പിക്കാൻ എടുത്തപ്പം എനിക്ക് മനസ്സിലായി വെയിറ്റ് കൂടിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു ഓ കൂടിയിട്ടൊന്നുമില്ല. അമ്മ പറഞ്ഞ പോലെ കറക്റ്റ് ആയിരുന്നു, 2 കിലോ കൂടി.
2 കിലോ കറക്റ്റ് കൂടിയിട്ടുണ്ട്.
ഓഹോ, പിന്നെ 2 കിലോ അല്ല കേട്ടോ കൂടാനുള്ള. ഇവള് ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുന്നോണ്ടാണ്. സർജറി കഴിഞ്ഞാല് വെയിറ്റ് കൂടും.
അല്ലെങ്കിൽ ഒരാഴ്ച ശരീരം അനങ്ങാതിരുന്ന് കഴിഞ്ഞാൽ ഇതല്ല കുറയേണ്ടത് സാർ, കൂടേണ്ടത് സത്യം പറഞ്ഞാൽ.
അതെ, പക്ഷെ ഇവള് എന്ന് വെച്ചാൽ ഇവള് ഭയങ്കര ആക്റ്റീവാണ്. അതുകൊണ്ടാണ് രണ്ട് കിടന്ന് അണക്കുന്നുണ്ടോ, രണ്ടും പിടിച്ച് കുത്തട്ടെ ഞാൻ.
ചെരുപ്പൊക്കെ കിടക്കുന്ന നോക്ക്, അവിടെ ഇവിടെയൊക്കെ തട്ടിത്തെറിപ്പിച്ച് ഈ ഓട്ടമാണ്, ഈ ചെരുപ്പെല്ലാം തട്ടി തിളങ്ങി.
എന്റെ എല്ലാ ചെരുപ്പും പുറത്തായി. ചെറുക്കനാണ് ഈ ആലി. അല്ല, അവ എടുത്തോണ്ട് പോയിടും. അതൊക്കെ ഒരു ഹോബിയാ. കളിപ്പാട്ട മിറ്റം മുഴുവൻ ചിതറി കിടക്കുക. ഇതപ്പൻ
നോക്കാൻ വരുന്ന.
എന്റെ ഈരപ്പനാ ഇത്, എന്റെ പൊന്നും കൂടെ. ഓക്കെ,
ഓക്കെ,
കുറച്ചധികം നാളായിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, അച്ഛനെന്ന് ഇവർക്കും ഡാഡയെന്ന് ഇവനും ഇക്വാളിറ്റി ആണോ?
എന്ന് വെച്ചാ അവരെക്കാട്ടിലും നമുക്ക് വലുത് ഏത് കൂട്ടനാണെന്ന് ജസ്റ്റ് ഒന്ന് അവർക്കൊന്ന് അറിയുമ്പോ ഒരു സുഖം, അത്രേ ഉള്ളൂ. അതാണ് ഈ ചോദ്യം ചോദിക്കുന്നവരുടെ മെയിൻ ഉദ്ദേശം.
അതല്ല, നമ്മള് രണ്ടുപേരെ രണ്ടായിട്ടാണ് കാണുന്നതെന്നാ പറയുന്നത്.
പക്ഷേ എനിക്കല്ല, എനിക്ക് ആ ചോദ്യത്തിനകത്തൊരു ലോജിക്ക് കുഴപ്പമുള്ളത്, നമ്മൾ ആദ്യം ഇപ്പൊ ഏത് കൂട്ടനുണ്ടായി അവനെ കൊണ്ട് നമ്മൾ ഡാഡാന്ന് വിളിച്ചു. പിന്നെ ഇസും ആലിയും വന്നു. അപ്പൊ നമ്മുടെ കൺട്രീസ് ഇപ്പം പൊതുവെ അവരുടെ വിചാരം ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, ഡാഡാ ഭയങ്കര സ്റ്റൈലിഷ് നെയിമും അച്ഛൻ ഭയങ്കര കൺട്രി നെയിമുമായിട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് അവരെ അച്ഛാന്ന് വിളിപ്പിച്ചിരുന്നെങ്കിൽ പറയായിരുന്നു അതിനകത്തിൽ എന്തെങ്കിലും ലോജിക്ക് ഉണ്ടെന്ന്.
എനിക്ക് അതിൽ ലോജിക്കൊന്നും തോന്നുന്നില്ല.
അല്ല, ആദ്യം അപ്പൊ നമ്മൾ ഇവനെ ഡാഡാന്ന് വിളിച്ചു, ഇനി ആ ഡാഡ വേണ്ട, അവനാവുമ്പം വേറെ പറയായിരുന്നു. എന്തിനാ ചിച്ചിന്?
അച്ഛനെന്ന് പറഞ്ഞാലും ഡാഡ എന്ന് പറഞ്ഞാലും സെയിം സാധനമാണ്. രണ്ട് ലാംഗ്വേജിൽ രണ്ട് സാധനം പറയുന്നു. സോ അത്
എനിക്ക് നീ ചിരിച്ചതിന്റെ കാര്യം മനസ്സിലായി.
മയക്ക് കണ്ടിട്ട് എന്റെ ഞാൻ അകത്തേക്കാ വെച്ചിരുന്നത്, ശ്രദ്ധിച്ചില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആ ലോജിക്കില്ല. പിന്നെ പോട്ടെ, ഇതാന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം ഇസുനെ അലിനെ അച്ഛൻ വിളിപ്പിച്ചപ്പോ ഞങ്ങൾ ആദ്യം അച്ഛനും അമ്മയും, അപ്പൊ എനിക്ക് അച്ഛാന്ന് വിളിച്ച് കേൾക്കാനായിരുന്നു ഇഷ്ടം, അതുകൊണ്ട് അച്ഛാന്ന് വിളിപ്പിച്ച്.
അതേ തന്നെ ഈ ഡാഡ എന്ന സാധനം അന്നേരം ഓർത്തില്ല.
പിന്നെ നോക്കിയപ്പോഴത്തേക്കും ആണ് പിന്നെ അന്നേരം എനിക്ക് സത്യം പറഞ്ഞാൽ ഡാഡ എന്നുള്ള വിളി പോലും അത്ര മനസ്സിലോട്ടൊന്നും പോയിട്ടേ ഇല്ല. പിന്നെയാണ് കുറച്ച് പേരൊക്കെ ഇങ്ങനെ വിളിച്ചിരുന്നത്, കൊള്ളാലോ ഈ ഡാഡ വിളി.
പിന്നെയാണ് ഇതെന്ന് പിന്നെ നമ്മൾ ഇംഗ്ലീഷ് മൂവീസിലൊക്കെ കണ്ടു. അത് കേട്ടപ്പോ നമുക്കത് ഇഷ്ടപ്പെട്ട്, രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട്. അപ്പൊ എനിക്ക് മമ്മ എന്ന് വിളിക്കുന്ന അമ്മ എന്ന് വിളിക്കുന്ന ഇഷ്ടമായിരുന്നു. പിന്നെ ഡാഡയ്ക്ക് മാച്ച് മമ്മ എന്നായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ ഫൈൻ അങ്ങനെ വിളിപ്പിക്കാന്ന്. പക്ഷെ അവന് മമ്മ എന്ന് വിളിക്കുന്നതിൽ ഇഷ്ടം അമ്മ എന്ന് വിളിക്കുന്നതാണ്. സോ അതുകൊണ്ട് അതെ, അപ്പം ഞാൻ തീരുമാനിച്ചു ഇല്ല, ഞാനിപ്പോ അവനെ പറയുന്നത് അമ്മ എന്ന് തന്നെയാണ്, അങ്ങനെ തന്നെ മതി എന്ന് വിചാരിച്ചു.
ഇപ്പൊ വലുതാകുമ്പോ കേട്ട് കഴിയുമ്പോ അവൻ അങ്ങനെ വിളിക്കുമെന്നറിയില്ല.
അമ്മ എന്ന് തന്നെയാണ് എനിക്ക് ഇപ്പൊ ഓക്കെ. അവൻ അങ്ങനെ വിളിക്കുമ്പോ എനിക്കത് ഓക്കെ. പക്ഷെ അവൻ അച്ഛാന്നല്ല വിളിക്കുന്നത്, അവൻ ഡാഡാന്നാണ് വിളിക്കുന്നത്. അവൻ അതാണ് ഇഷ്ടം. ഇനി അങ്ങനെയല്ല, അവന് ഇനി അവന് കുറച്ച് കഴിയുമ്പോ അച്ഛാന്ന് വിളിക്കാൻ തോന്നി ഒബിയസ്ലി അവൻ അങ്ങനെ തന്നെ വിളിക്കും. നമ്മുടെ ഇഷ്ടം നമ്മൾ മറക്കും. ആരേലും കണ്ടു കഴിഞ്ഞാൽ സീനാണ്. ഓക്കെ, സോ അത്രേ ഉള്ളൂ. അവന് നാളെ അച്ഛാന്ന് വിളിക്കാൻ തോന്നിയാ അവൻ വിളിക്കട്ടെ, അതൊക്കെ അവന്റെ ഇഷ്ടം.
യെസ്,
പക്ഷെ നമ്മള് പ്രിഫർ ചെയ്യുന്നത് ഡാഡാന്ന് വിളിക്കാനാണ്. അവൻ ഇപ്പൊ വിളിക്കുന്നതും അങ്ങനെ തന്നെയാണ്, ഡാഡാ ഡാഡാ.
എന്തോടാ പെറുക്കി?
ഇപ്പൊ അതിൽ ശ്രദ്ധ അതിൽ പോയിരിക്കാതെ വിളിക്കാത്ത, എല്ലാം പറഞ്ഞാ വിളിക്കാറില്ല. ഇങ്ങനെയാണ് സ്നേഹം വരുമ്പോ ദാദാ. അതും എനിക്കാന്നായിരുന്നു കേട്ടോ. എന്നെ ഇങ്ങനെയാ ഇന്നലെയായിരുന്നു അമ്മ സ്നേഹത്തോടെ വിളിക്കുന്നേ.
അവിടെ ഇരിയടാ. അതിപ്പോ മൈക്ക് ഇട്ടിട്ട്, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാ.
മൈക്ക് കാണുന്നില്ല.
ആ, അല്ലെങ്കിൽ അവിടെ ഇരിക്കുമ്പോ അവിടെ ഇരിക്കുന്നതാ.
ഇപ്പൊ രണ്ടുപേരെ എന്താ അങ്ങനെ മാറി മാറി വിളിക്കണേന്ന് വെച്ചാൽ കുഴപ്പമില്ല. എന്നുവെച്ചാൽ ഒരാളെ അച്ഛൻ അടുത്തുള്ള ഡാടാന്ന് ഓക്കെ ഫൈൻ. ഇക്വാലിറ്റി എന്നൊക്കെ പറയുമ്പോ നമുക്ക് പിന്നെ ഈ ഇടയ്ക്കാണ് അങ്ങനെ ഒരു ചേച്ചി ചോദിച്ചാൽ ജസ്റ്റ് അതൊരു രണ്ടിനും വിളിക്കാൻ പറ്റൂലടേ, എന്തുവാടേ ഇവർക്ക് രണ്ടിനും വിളിക്കാൻ പറ്റൂല നമുക്ക്.
ഞാൻ കഴിഞ്ഞ ഫാന്റസി ചോദിച്ചപ്പോ പറഞ്ഞിരുന്നു അല്ലേ, ഇസുവിനെ അലിക്ക് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
എങ്കി എന്റെ പൊന്നോ, എങ്കി ഇവിടെ എന്തൊക്കെയായിരിക്കും.
ഇത് കണ്ടോ, ഇത് കണ്ടോ,
അങ്ങനാണെങ്കിൽ ഞാൻ ഏത് കുട്ടിനെ എടുത്തോണ്ടിരിക്കുമ്പോ ആലി എന്റെ അടുത്ത് വന്ന് പറയും, അമ്മ എന്നെ ഇടമ്മ, അമ്മ എന്നെ ഇടമ്മേ, എടാ ഇത് മാറടാ എന്നൊക്കെ എന്തായാലും പറയും കേട്ടോ, ഉറപ്പാ.
അയ്യോ
അവിടെ ആ മൈക്കിനായിരുന്നു, ഇവന് മൈക്ക് കാണുമ്പോഴാ പ്രശ്നം, അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല.
തീർന്നില്ല.
ഷോ പോയി.
ഞാൻ ആ മൈക്ക് സംസാരിച്ചോളാം. അപ്പൊ ശരി ഗൈസ്, അത്രയൊക്കെ ഉള്ളൂ.
തക്കിടക്കിടു.
അപ്പൊ ആലുക്കുട്ടനെ ഒന്നുകൂടെ കാണിച്ച് നമ്മുടെ ആലുക്കുട്ടന്റെ ലുക്ക് കാണിക്കാനാണ് മെയിൻലി വന്നത്. ആലുക്കുട്ടാ ഇങ്ങ് വന്നേ.
ഇന്നലെ ആയിരുന്നു ഗ്രൂമിങ്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു ചേച്ചി അവരുടെ വീട്ടിലേക്ക് അവരുടെ പെറ്റിനെ, അവരുടെ മോനോ മോളാണോന്ന് അറിഞ്ഞൂടാ, ഗ്രൂം ചെയ്യിക്കാൻ വിളിച്ചെന്ന് പുള്ളിക്കാരൻ പറഞ്ഞായിരുന്നു, ആ ബ്രോ പറഞ്ഞായിരുന്നു.
ടാറ്റാ. ടാറ്റാ. ടാറ്റാ.
ടാറ്റാ.